ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാതി പാവത്തിൻ്റെ പോലെ അഭിനയിച്ചുകൊണ്ട് തന്നെ അർജുനെ വലിയൊരു ചതിയിലൂടെ മോശപ്പെട്ടവനായി ചിത്രീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ കമ്മീഷണർ വിരിച്ച വലയിൽ അർജുൻ അങ്ങ് വീഴുകയാണ് ചെയ്തിട്ടുള്ളത്. കമ്മീഷണറും റാണിയും സ്വാതിയും വലിയൊരു ചതിയിലൂടെ തന്നെയാണ് അർജുനെ അകപ്പെടുത്തിയിട്ടുള്ളത്. കമ്മീഷണർ അർജുനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മോശപ്പെട്ടവനാക്കണം എന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ് സ്വാതിയെ ഇറക്കിയത്. അങ്ങനെ കമ്മീഷണർ അക്കാര്യത്തിൽ വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ സ്വാതി അർജുനെ വിളിക്കുകയാണ്, എന്നെ ഗുണ്ടകളൊക്കെ തട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്, അർജുൻ സാർ എന്നെ ഒന്ന് രക്ഷിക്കണം എന്നും പറഞ്ഞ് അഭിനയിച്ചുകൊണ്ട് തന്നെയാണ് അർജുനെ ഫോൺ വിളിക്കുന്നത്. അത് വിശ്വസിച്ചിട്ട് അർജുൻ സ്വാതിയെ രക്ഷിക്കാൻ വേണ്ടി സ്വാതി അയച്ച ലൊക്കേഷനിലൂടെ തന്നെ അവിടേക്ക് ചെല്ലുകയാണ്. അങ്ങനെ സ്വാതി അർജുനെ കണ്ടതോടുകൂടി ഓടി ചെല്ലുകയാണ്. എന്നിട്ട് അർജുനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴത്തേക്കും മൂന്നാല് ഗുണ്ടകൾ അങ്ങ് അർജുനെ വളയുകയാണ്. എന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എന്തിനാണ് നിങ്ങൾ വീഡിയോ എടുക്കുന്നത്, മര്യാദയ്ക്ക് വീഡിയോ എടുക്കൽ നിർത്തണമെന്ന് അർജുൻ പറയുമ്പോൾ നിങ്ങൾ ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവന്നു എന്ന് ഞങ്ങൾ പോലീസിനോട് പറയും, ഇനി എത്രയും പെട്ടെന്ന് നിങ്ങളെ അറസ്റ്റ് ചെയ്യിക്കാനുള്ള നടപടിയാണ് ഞങ്ങൾ ചെയ്യുക എന്നൊക്കെയാണ് കേട്ടോ ആ ഗുണ്ടകൾ അർജുനോട് പറയുന്നത്. അത് കേൾക്കുമ്പോൾ അർജുൻ തന്നെ ആകെ അങ്ങ് ഷോക്കാവാണ്, ഇതിലെന്തോ ചതിയുണ്ടല്ലോ എന്ന് അർജുൻ അപ്പം മനസ്സിലാവുകയാണ്. അങ്ങനെ അർജുൻ സ്വാതിയുടെ കൈയും പിടിച്ച് അവിടുന്ന് അങ്ങ് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗുണ്ടകൾ വീണ്ടും കാല് വെച്ച് വീഴ്ത്തുകയാണ്. അങ്ങനെ അർജുനും സ്വാതിയും കൂടി നിലത്തേക്ക് അങ്ങ് വീഴുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വീണ്ടും ഗുണ്ടകൾ ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ വീഡിയോ എടുക്കുമ്പോഴൊക്കെ അർജുൻ ആകെ അങ്ങ് ഷോക്കാവുന്നുണ്ട്. അങ്ങനെ വെവ്വേറെ കിടക്കുന്ന അർജുനും സ്വാതിയും പെട്ടെന്ന് തന്നെ അർജുൻ്റെ അടുത്തേക്ക് അങ്ങ് നീങ്ങി വന്ന ശേഷം സ്വാതി അർജുനെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അപ്പോൾ അർജുൻ ആകെ അങ്ങ് ഞെട്ടുന്നുണ്ട്, ഇവളെന്താ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ അർജുൻ സാർ എന്നെ രക്ഷിക്കണം എന്നും പറഞ്ഞ് വീണ്ടും അഭിനയിക്കുകയാണ്. അപ്പോൾ അർജുൻ കരുതുന്നത് സ്വാതി പേടിച്ചിട്ട് എന്നെ കെട്ടിപ്പിടിക്കുന്നതായിരിക്കും എന്നാവൂട്ടോ അർജുൻ്റെ മനസ്സിലുണ്ടാവുക. അങ്ങനെ ഗുണ്ടകളെയൊക്കെ അങ്ങ് നിലം പരിശമാക്കിയ ശേഷമാണ് അർജുൻ അവിടുന്ന് സ്വാതിയെയും കൂട്ടി വീണ്ടും ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ കാറിൽ കയറി ഓടി രക്ഷപ്പെടുകയാണ്. ആ സമയത്ത് ഗുണ്ടകൾ ചെറുതായിട്ടൊന്ന് അർജുനെയും അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുഖത്ത് നല്ലൊരു അടയാളം പോലെ തന്നെയാണ് അർജുൻ ആകുന്നത് ആ ഗുണ്ടയുടെ കയ്യിൽ നിന്നും അടി കിട്ടിയതിൻ്റെ പേരിൽ. അങ്ങനെ അർജുനും സ്വാതിയും കൂടി നേരെ ഒരു സ്ഥലത്തേക്ക് കാർ ഓടിച്ച് പോവുകയാണ്. അങ്ങനെ സ്വാതി അവിടെ വണ്ടി നിർത്താൻ പറയുകയാണ്. അപ്പോൾ എന്താണ് എന്ന് അർജുൻ ചോദിക്കുമ്പോൾ അർജുൻ സാർ എന്നെ എവിടെ നിർത്തിയാൽ മതി, ഞാൻ നിന്നെ വീട്ടിലാക്കി തരാമെന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ ഇവിടുന്ന് പോയിക്കോളാം, എനിക്ക് ഇവിടുന്ന് പോവാനറിയാം. അർജുൻ സാർ ഇപ്പോൾ എവിടേക്കാണ് പോകുന്നത്, ഓഫീസിലേക്കാണോ അതോ വീട്ടിലേക്കാണോ എന്ന് ചോദിക്കും. അതെന്താ നീ അങ്ങനെ ചോദിച്ച്? അല്ല, ആകെ മുഷിഞ്ഞിട്ടുണ്ട്, വസ്ത്രമാകെ കീറിയിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. അത് കുഴപ്പമില്ല, നീ പോയിക്കോ എന്നും പറഞ്ഞ് സ്വാതി അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കണം. അങ്ങനെ സ്വാതി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അർജുൻ ആകെ അങ്ങ് ഷോക്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, അല്ല ഇനി അർജുൻ സാർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിൻ്റെ പേരിൽ എൻ്റെ കേസ് ഏറ്റെടുക്കാതിരിക്കുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നീട് പറയാം സ്വാതി, ഞാനിപ്പോൾ ഷോക്കിലാണ്, ഞാൻ ആകെ ഭയപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു അവസ്ഥ എനിക്ക് ഇതുവരെയും ഉണ്ടായിട്ടില്ല, എന്തോ എൻ്റെ മനസ്സിലാകെ ഒരു പേടി പോലെ തോന്നുന്നു, പിന്നീട് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം എന്നും പറഞ്ഞ് സ്വാതി അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കണ്ടോ.
അങ്ങനെ സ്വാതി അർജുൻ എവിടേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ നൈസായിട്ട് മനസ്സിലാക്കിയെടുക്കാനാണ് അങ്ങനെ ഒരു ചോദ്യം അർജുനോട് ചോദിക്കുന്നത് തന്നെ. അങ്ങനെ അർജുൻ നേരെ ജോർജൂട്ടിയെ വിളിക്കുകയാണ്. എന്നിട്ട് ജോർജൂട്ടിയോട് പറയുകയാണ്, ഇങ്ങനെ ഇന്ന സ്ഥലത്തേക്ക് വരണം, ഒരു ഡ്രസ്സ് കൂടി കൊണ്ടുവരണം, ഒരു ഷർട്ട് കൂടി കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ ജോർജൂട്ടി ചോദിക്കുന്നുണ്ട്, എന്താണ് അർജുൻ സാർ, അതൊക്കെ വന്നിട്ട് പറയാം എന്നും പറഞ്ഞ് ജോർജൂട്ടിയെ അവിടേക്ക് വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ ജോർജൂട്ടി വരുന്ന സമയത്ത് അർജുൻ ആകെ അങ്ങ് ഷോക്കായിട്ട് തന്നെ മയക്കത്തിലായിരിക്കും കേട്ടോ. അങ്ങനെ അർജുനെ തട്ടി വിളിക്കുകയാണ് കാറിൻ്റെ അവിടെ ചെന്നിട്ട്. അപ്പോൾ എന്ത് പറ്റി അർജുൻ സാറിന്, എന്താ പറ്റിയത്, മുഖത്തൊക്കെ അടയാളമുണ്ടല്ലോ, ആരാണ് അർജുൻ സാറിനെ അടിച്ചത്, ആരാണെങ്കിലും അവരെ വെറുതെ വിടില്ല, നമ്മുടെ ആളുകളെ വിളിച്ചു വരുത്താം എന്നൊക്കെ പറയാൻ കേട്ടോ.
നമ്മുടെ
അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, എനിക്കിപ്പോൾ പെട്ടെന്നൊന്ന് പോവണം ഇവിടുന്ന്, ആകെ ഷോക്കായിട്ടാണ് ഞാൻ നിൽക്കുന്നത്, എനിക്കൊന്ന് കിടക്കണം എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും വീണ്ടും ജോർജുട്ടി ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വാതിയുടെ ആളുകളാണ് എന്നെ ഇങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം പറയണേ. സ്വാതി ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു, അവളെ രക്ഷിക്കാൻ വേണ്ടി ചെന്ന സമയത്ത് അവിടെയുള്ള ഗുണ്ടകളാണ് എന്നെ ആക്രമിച്ചത്, പക്ഷെ അതിലെന്തോ ഒരു ചതിയുള്ളത് പോലെ എനിക്ക് തോന്നുന്നു, ഞാൻ ആകെ പേടിയിലാണ് എന്നുള്ള കാര്യമൊക്കെ പറയട്ടെ. അങ്ങനെ ജോർജൂട്ടിയോട് അർജുൻ അവിടുന്ന് പോവാൻ പറയണ, ഞാനും വീട്ടിലേക്ക് പോവുകയാണ്, എനിക്കിപ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല എന്നും പറഞ്ഞിട്ടാണ്ടോ നേരെ അർജുൻ വീട്ടിലേക്ക് ചെല്ലുന്നത്.
ഈ സമയത്ത്
അർജുനെയും കാത്ത് മാധുരിയും അച്ചമ്മയും മധു ആൻറ്റിയൊക്കെ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അച്ചമ്മയാണെങ്കിൽ ആകെ പേടിയിലാണ് ഇരിക്കുന്നത്. അച്ചമ്മ പറയുന്നുണ്ട്, അർജുന് ഇനിയിപ്പോൾ ആ ജ്യോത്സ്യർ പറഞ്ഞ പോലെ കാരാഗ്രഹം വരുമോ, എനിക്ക് നല്ല പേടിയാകുന്നുണ്ട്, എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ വരാൻ പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ മാധുരിക്കും നല്ല പേടിയാകുന്നുണ്ട്. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് മധു ആൻറ്റി സമാധാനപ്പെടുത്തുന്നൊക്കെയുണ്ട് കേട്ടോ. ഈ സമയത്ത് പൂജയാണെങ്കിലോ അർജുനെ വിളിച്ച് കിട്ടാത്തതിൻ്റെ പേരിൽ നല്ല ടെൻഷനാവുന്നുണ്ട്. പൂജയോട് സോറി പറഞ്ഞ ശേഷമാണ് കേട്ടോ അർജുൻ സ്വാതിയുടെ അടുത്തേക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി ചെല്ലുന്നത്. അങ്ങനെ അർജുനും പൂജയും കൂടിയിട്ട് പിണക്കമൊക്കെ മാറിയിട്ടുണ്ടാവും. അങ്ങനെ ആ പൂജ നല്ല ടെൻഷനോട് കൂടിയിട്ട് തന്നെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, എനിക്കാകെ പേടിയാവുന്നു എന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
അജുവേട്ടനെ
ആ സമയത്താണ് അർജുൻ അവിടേക്ക് കയറി വരുന്നത്. അങ്ങനെ മധു ആൻറ്റിയും മാധുരിയും അച്ഛമ്മയും കൂടി സോഫയിലിരിക്കുന്നത് അർജുൻ കാണുകയാണ്. അങ്ങനെ അർജുൻ അവരുടെ അടുത്തേക്ക് പോവാതെ നേരെ മുകളിലേക്ക് കയറി പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മധു ആൻറ്റി ചെന്നിട്ട്, അർജുൻ അവിടെ നിന്നേ, എന്താണ് എനിക്ക് ഒരു വിഷമം പോലെയുണ്ടല്ലേ, എന്താ എന്ത് പറ്റിയെന്നൊക്കെ, ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുഖം കൊടുക്കാതെ തന്നെ മുകളിലേക്ക് കയറി പോവാൻ നിൽക്കുകയാണ്. അങ്ങനെ മധു ആൻറ്റി തടഞ്ഞിട്ട് പെട്ടെന്ന് അർജുൻ്റെ മുഖത്തുള്ള അടയാളം കാണിട്ട്, എന്ത് പറ്റി അർജുൻ, നിന്നെ ആരെങ്കിലും തല്ലിയോ, എന്താണ് നിൻ്റെ മുഖത്തൊരു അടയാളമുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കാണ്ട്, ഏയ് അതൊന്നുമില്ല എന്ന് പറയും. അല്ല അമ്മേ കണ്ടോ നോക്ക്, അർജുൻ്റെ മുഖത്ത് ആരോ അടിച്ച ഒരു അടയാളമുണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മാധുരിയും അച്ഛമ്മയും കൂടി അർജുൻ്റെ അടുത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് മാധുരിക്ക് ആകെ പേടി, എന്താണ് മോനെ സംഭവിച്ചത്, എന്താണ് നിനക്ക് പ്രശ്നം, എന്താ ഉണ്ടായത്, ആരാ നിന്നെ അടിച്ചത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയാണ്.
അങ്ങനെ അർജുൻ അങ്ങ് വിശദമായിട്ട് തന്നെ മാധുരിയോട് പറഞ്ഞു കൊടുക്കണ്ട, ടെൻഷൻ ആവണ്ട, എനിക്കൊന്നും പറ്റിയിട്ടില്ല.
അമ്മ
സ്വാതിയെ ആരൊക്കെയോ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി. അവളെ രക്ഷിക്കാൻ വേണ്ടി പോയ സമയത്ത് ഗുണ്ടകളുടെ ആക്രമണം ഉണ്ടായി. അതിൽ നിന്നും എനിക്കൊരു ഗുണ്ടയുടെ അടി കിട്ടിയതാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, സ്വാതിയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. സ്വാതി ഇപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയ ശേഷം അർജുൻ നേരെ മുകളിലേക്ക് പോവാണ്. ഈ സമയത്ത് പൂജയാണെങ്കിലോ ടെൻഷനായിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. അങ്ങനെ പൂജ അർജുനെ കാണുമ്പോൾ എന്താ പറ്റിയ അജുവേട്ട, എന്താ മുഖത്തൊരു അടയാളം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല പൂജ, ഒരു കുഴപ്പവുമില്ല, സ്വാതിയെ രക്ഷപ്പെടുത്തുന്ന സമയത്ത് ഉണ്ടായ ഒരു ചെറിയ പരിക്കാണ്, നീ ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അങ്ങനെ പൂജയും അർജുനും താഴേക്ക് വരികയാണ്. ആ സമയത്ത് അച്ഛമ്മയും മധു ആൻറ്റിയും മാധുരിയൊക്കെ കൂടി TV കാണാം കേട്ടോ. അപ്പോൾ ആ TV-യിൽ ന്യൂസായിട്ട് സ്വാതിയാണ് അതിൽ ലൈവായിട്ടുണ്ടാവുക. അപ്പോൾ ന്യൂസിൽ സ്വാതി എല്ലാ പത്രക്കാരെയും വിളിച്ചു വരുത്തിയിട്ടുണ്ടാവും കേട്ടോ.
സ്വാതി
അങ്ങനെ സ്വാതി നല്ല മോശമായ അവസ്ഥയിലായിരിക്കും കേട്ടോ പത്രക്കാരോട് സംസാരിക്കുന്നുണ്ടാവുക. ചുണ്ടൊക്കെ പൊട്ടിയിട്ട് ആകെ ഒരു കരഞ്ഞുകൊണ്ടാണ് സ്വാതി സംസാരിക്കുന്നത്. എന്നെ അപായപ്പെടുത്തി വൃത്തികെട്ട ഒരു സ്വഭാവമുള്ള ആളാണ്, ഒരിക്കലും ഞാൻ അഡ്വക്കേറ്റ് അർജുൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണെന്ന് കരുതിയില്ല. എൻ്റെ കേസിന് വേണ്ടിയിട്ടാണ് ഞാൻ അർജുൻ സാറുമായി പരിചയപ്പെട്ടത് എന്നുള്ള കള്ളങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ താഴേക്ക് വരുന്ന പൂജയും അർജുനും ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഇവളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ അറിയാതെ അർജുൻ ആകെ അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ. എന്നിട്ട് ആ ന്യൂസ് അങ്ങ് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ മാധുരിയും മധു ആൻറ്റിയും അച്ഛമ്മയൊക്കെ ആകെ അങ്ങ് അത്ഭുതപ്പെട്ടു പോവുകയാണ്, ഈ പെൺകുട്ടി എന്താ അർജുനെക്കുറിച്ച് ഇങ്ങനെ മോശമായി സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ വീണ്ടും സ്വാതി പറയുകയാണ്, ഞാൻ എൻ്റെ കേസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് അർജുൻ സാറുമായി പരിചയപ്പെട്ടത്. എന്നിട്ട് എന്നോട് പറഞ്ഞത് എൻ്റെ ഒരു കുഞ്ഞനിയത്തിയാണ് എന്നൊക്കെയാണ് അർജുൻ സാർ എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാനൊരു ഏട്ടൻ്റെ സ്ഥാനത്തായിരുന്നു അർജുൻ സാറിനെ കണ്ടിരുന്നത്. അങ്ങനെ കേസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് എന്നെ വിളിച്ചു വരുത്തിയതാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി പീഡിപ്പിക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞ് അർജുനെ കുറിച്ച് വളരെ മോശമായിട്ട് തന്നെ സ്വാതി പത്രക്കാരോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ അർജുൻ ആകങ്ങ് ഷോക്കായിട്ട് കരഞ്ഞോണ്ട് തന്നെയാണ് കേട്ടോ. അർജുൻ എന്താണ് ഇവളീ പറയുന്നത്, പൂജ എന്താണ് ഈ സ്വാതി പറയുന്നത് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ പൂജ ഇങ്ങനെ സമാധാനിപ്പിക്കുക, ഏയ് ഇല്ല അജുവേട്ടാ, അവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവളല്ലേ എന്നെ വിളിച്ചിട്ട് ഗുണ്ടകൾ എന്നെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയും, എന്നിട്ട് എന്താ ഇവൾ ഇങ്ങനെ പറയുന്നത്, ഞാൻ അവളെ അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരികയല്ലേ പൂജ ചെയ്തത് എന്നൊക്കെ പറയാം കേട്ടോ പൂജയോട് അർജുൻ. അപ്പോഴത്തേക്കും മാധുരി അങ്ങ് അർജുൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് എന്താ മോനെ എന്താ സംഭവം എന്നൊക്കെ ചോദിക്കാണ്ട്, അമ്മ എനിക്കൊന്നും അറിയില്ല, ഞാൻ അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയല്ലേ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ മാധുരിക്കും മധു ആൻറ്റിക്കും അച്ചമ്മയ്ക്കും ഒക്കെ അങ്ങനെ മനസ്സിലാവാണ് ഇതിലെന്തോ ചതിയുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ഇത് ലൈവായിട്ട് തന്നെ ന്യൂസ് കാണിക്കുകയാണ്.
ന്യൂ
അങ്ങനെ എല്ലാവരും TV-യിൽ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്നേഹസദനത്തിലുള്ള അച്ഛനും വസന്തനും അവിടെയുള്ള കുട്ടികളും എല്ലാവരും മല്ലികയും പ്രിയയൊക്കെ ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ വിശ്വനാഥൻ അച്ഛന് ഈ ഒരു ന്യൂസ് കാണുമ്പോൾ നല്ല സങ്കടം വരുന്നുണ്ട്.
വിശ്വ
കാരണം ഇത് ചതിയാണല്ലോ എന്നുള്ളത് വിശ്വനാഥൻ അച്ഛന് മനസ്സിലാവുകയാണ് കേട്ടോ. അർജുനെ ആരോ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കൂട്ടുന്നതാണല്ലോ എന്നുള്ള കാര്യം വിശ്വനാഥൻ അച്ഛന് അപ്പം മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ സങ്കടത്തോടു കൂടി അടക്കി പിടിച്ചുകൊണ്ട് തന്നെ വിഷമിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ ആ ന്യൂസ് ലൈവായ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വസന്തൻ ആകെ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ വസന്തൻ സ്നേഹസദനത്തിൽ നിന്നും നേരെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഈ സമയത്ത് അർജുനാണെങ്കിലോ റൂമിൽ പോയിട്ട് പൂജയും കുഞ്ഞിനെയൊക്കെ നോക്കിയിട്ട് പൊട്ടിക്കരയാണ്. അങ്ങനെ കുഞ്ഞ് കിടക്കുന്ന കുഞ്ഞിന്റെ തലയിൽ ഉമ്മ വെച്ചുകൊണ്ട് തന്നെ അർജുൻ അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ പൂജ സമാധാനപ്പെടുത്തുകയാണ്, എന്തിനാണ് അജുവേട്ടൻ ഇങ്ങനെ കരയുന്നത്? അജുവേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് അജുവേട്ടനെ അറിയുന്ന എല്ലാവർക്കും അറിയാം. ഇതിലെന്തോ ഒരു ചതിയുണ്ട്. ഈ ചതിക്ക് വേണ്ടിയിട്ടാണോ അവളിങ്ങനെ പാവത്തിന്റെ പോലെ അഭിനയിച്ച് അജുവേട്ടന്റെ പുറകെ നടന്നത്? ഞാൻ കാരണമാണ് അജുവേട്ടൻ ഇങ്ങനൊരു അവസ്ഥയിൽ വന്നത്. അജുവേട്ടൻ ആ കേസ് ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കാരണമല്ലേ അജുവേട്ടൻ ആ കേസ് ഏറ്റെടുത്തത്? എന്റെ തെറ്റാണ് ഇത് എന്നൊക്കെ പറഞ്ഞ് പൂജയ്ക്ക് നല്ല കുറ്റബോധവും സങ്കടമൊക്കെ വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അച്ഛമ്മയും മധു ആൻറ്റിയും വസന്തനും മാധുരിയൊക്കെ അർജുന്റെ അടുത്തേക്ക് റൂമിലേക്ക് വരികയാണ്. അങ്ങനെ മാധുരിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ അർജുൻ പൊട്ടിക്കരയാണ് കേട്ടോ. ചെറിയ കുട്ടികളെ പോലെ അർജുൻ മാധുരിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് കരയുന്നത്. അപ്പം മാധുരി ഒരുപാട് വിഷമിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് തന്നെ സമാധാനപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇനി അർജുനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി വീട്ടിലേക്ക് പോലീസുകാർ വരും. അങ്ങനെ അർജുനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെ കിരണാണ് ഇടപെടുന്നത്. അങ്ങനെ കിരൺ എന്താണ് ഉണ്ടായത് എന്നുള്ള കാര്യം, ഇത് ചതിയാണ് എന്നുള്ള കാര്യം കിരണിന് മനസ്സിലാവുകയാണ്. ഇനി കിരൺ മുഖാന്തരം തന്നെ അർജുന്റെ ഈ ഒരു കേസിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള വഴികളൊക്കെ കണ്ടെത്തും കേട്ടോ. അങ്ങനെ സ്വാതി ഒരു കള്ളത്തരം തന്നെയാണ് എന്നുള്ളതും സ്വാതി ഒരു ചതിയിലൂടെയാണ് അർജുനെ വീഴ്ത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ തെളിവ് സഹിതം തന്നെ കിരൺ രക്ഷപ്പെടുത്തും അർജുനെ. സ്വാതി ചതിയിലൂടെയാണ് അർജുനെ അകത്താക്കിയിട്ടുള്ളത് എന്നുള്ള കാര്യം കിരൺ കണ്ടെത്താൻ വേണ്ടിയിട്ട് 2-3 ദിവസങ്ങളോളം പിടിക്കും കേട്ടോ. അങ്ങനെ അതുവരെയും അർജുന് ജയിൽവാസം അനുഭവിക്കേണ്ടി വരും. കിരൺ സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നവരെയും അർജുന് ജയിൽ ജീവിതം അനുഭവിക്കേണ്ടി വരും. അങ്ങനെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷമാണ് അർജുന് ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയുന്നത്.